Trump ൻ്റെ Make America Great Again MAGA സ്വപ്നം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴി തെളിയിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വെനിൻസുലയുടെ പരമാധികാരത്തെ ഇതിനകം ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഇനി അതിനുശേഷം ഒരു ഉളുപ്പുമില്ലാതെ മറ്റൊരാൾക്ക് കിട്ടിയ നൊബേൽ, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് അടിച്ചു മാറ്റി ഞെളി ലോകത്തിൻ്റെ മുന്നിൽ ഞെളിഞ്ഞു നിൽക്കാൻ ഈ മനുഷ്യന് യാതൊരു വക ഉളുപ്പും ഇല്ല. പത്ത് നാനൂറ് കൊല്ലം മുന്നേ ജനാധിപത്യ രാഷ്ട്രമായ ഒരു സ്ഥലമാണ്. മഹാരഥന്മാരാണ് അവിടെയൊക്കെ പ്രസിഡൻ്റായിട്ട് ഇരുന്നിരുന്നത്. ആ ആ ആ കസേരയിലാണ് ഇദ്ദേഹം കയറിയിരുന്ന് ഇത്തരം വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുന്നത്. ഇനി ഒരു ലോകത്തിന് മുന്നിലൊരു വെറുമൊരു കോമാളിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഗ്രീൻലാൻഡ് സ്വന്തമാക്കുക എന്നതാണ്. ഏറെക്കാലമായിട്ടുള്ളൊരു സ്വപ്നമാണ് അദ്ദേഹത്തിൻ്റെ, ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ. അത് രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തുന്നതിന് അപ്പുറമായിട്ട് സ്വന്തം ബിസിനസ് സാമ്രാജ്യം വിപുലീകരിക്കാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് ഈ ഗ്രീൻലാൻഡ് അമേരിക്കയോട് അനക്സ് ചെയ്യണം, അതിന് അത് അമേരിക്കയുടെ ഭാഗമാക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ അദ്ദേഹത്തിൽ ഉടലെടുത്തിട്ടുള്ളത്. ഗ്രീൻലാൻഡിലെ ആ അമേരിക്കയുടെ ഒരു സ്പേസ് ബേസ് ഉണ്ട്. അവരുടെ പ്രതിരോധ സംവ സംവിധാനമായ ഗോൾഡൻ ഡോം വികസിപ്പിച്ചെടുക്കാനായിട്ട് കൂ ഈ ഈ ഗ്രീൻലാൻഡ് അവരുടെ കയ്യിൽ കിട്ടിയാൽ കുറച്ചും കൂടി ഉപകാരമാവും. അപ്പോൾ മാത്രമല്ല, അവിടെ ഈ ആഗോളതാപനം മൂലമുണ്ടായ മഞ്ഞുരുക്കം ത്തിലൂടെ തന്നെ ആ പ്രദേശത്തെ ധാതുശേഖരം ത്തിൻ്റെ ഒരു വ്യാപ്തി ലോകം മുഴുവൻ അറിഞ്ഞു തുടങ്ങി. അപ്പോൾ അത്രയ്ക്കധികം മിനറൽസും അതേപോലെ മറ്റ് ഓയിൽ എണ്ണയും ഒക്കെ ഉള്ള ഒരു സ്ഥലം കൈവശം വരികയാണെങ്കിൽ അതെന്തായാലും അമേരിക്കയുടെ സമ്പദ്ഘടന ശക്തി കൂടുതൽ ശക്തിപ്പെടുകയും ശക്തിപ്പെടാൻ സഹായിക്കുകയും ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം വളരെ കുറച്ചുകൂടി വിപുലപ്പെടുത്താനും അത് സഹായകമാകുമെന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, മഞ്ഞുരുക്കം വഴി മൂലമുണ്ടാകുന്ന കപ്പൽ ചാലുകളുണ്ട്. പുതിയ പുതിയ കപ്പൽ വഴികൾ തുറ തുറന്നിട്ടുണ്ട്, പുതിയ പുതിയ കപ്പൽ ചാലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഈസിയസ്റ്റ് റൂട്ടായിരിക്കും മറ്റേ വാണിജ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഏറ്റവും ഈസിയസ്റ്റ് സീ സീ റൂട്ടായി മാറുകയും ചെയ്യും. അപ്പോൾ ഗ്രീൻലാൻഡ് കൈവശം വെക്കുകയാണെങ്കിൽ അതും അമേരിക്കയ്ക്കൊരു ഗുണം തന്നെയായിരിക്കും. അതിലും അപ്പുറം ഇദ്ദേഹം ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒരു റിയൽ എസ്റ്റേറ്റ് കരാർ, ഒരു ബിസിനസ് ഡീലായിരിക്കാം ആയിരിക്കും ഇത് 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 വിജയകരമായി പൂർത്തിയാക്കുകയാണെങ്കിൽ Trump ഇനെ സംബന്ധിച്ചിടത്തോളം കൈവരുന്നത്. അപ്പോൾ ഈ അത് ഒരു വിൽപ്പന വസ്തുവായിട്ട് ആയി അദ്ദേഹം സ്വയം അതിനെ പ്രഖ്യാ ഗ്രീൻലാൻഡിനെ പ്രഖ്യാപിക്കുകയും ഇത്ര പൈസ തന്നാൽ ഞങ്ങൾ തരും, അത് ഞങ്ങൾക്ക് തരണം എന്ന് പറയുകയും പ്രഖ്യാപിച്ചതോടെ മറ്റു യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ഡെൻമാർക്കിന് പിന്തുണ നൽകി. അത് ഞങ്ങൾ വിൽപ്പന വസ്തു അല്ല എന്ന് അവർ പ്രഖ്യാപിച്ചു. ഇവർ പ്രതീകാത്മകമായി ഓരോ രാഷ്ട്രങ്ങളും ആയിരം ആയിരം ഭടന്മാരെ അവിടേക്ക് എത്തിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തതോടുകൂടി കുറച്ചും കൂടി കലുഷിതമായി രാഷ്ട്ര ലോക രാഷ്ട്രീയ സാഹചര്യം, സാമൂഹിക സാഹചര്യമൊക്കെ ഒരുപോലെ നല്ലോണം പ്രക്ഷുബ്ധവും കലുഷിതവുമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പേടിയുണ്ട് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇത് പോകാം എന്നൊരു ഒരു ആങ്സൈറ്റി എല്ലാവരിലും കടന്നുകൂടിയിട്ടുണ്ട്. ഒരു ജന ജനതയുടെ സ്വയം ഭരണാധികാരം, ഒരു ജനതയുടെ സ്വയം ഭരണാധികാര പ്രശ്നമാണ് ഇത്. അതങ്ങനെ വെറുതെ വിട്ടുകൂടാ. കൈയും കെട്ടി നോക്കുകയാണെങ്കിൽ Trump ഇൻ്റെയും Trump ഇൻ്റെയും അമേരിക്കയുടെയും ഗ്രോയിങ് ആംബിഷൻസ് ആംബിഷൻസിനെ കട കടിഞ്ഞാണിടണം, അത് ചെക്ക് ചെയ്യണം, അതിനങ്ങനെ അങ്ങ് വെറുതെ വിട്ടുകൂടാ എന്നുള്ള ചിന്ത എല്ലാവരിലും ഉണ്ട്, നമുക്കും ഉണ്ട്. പക്ഷെ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ഇന്ത്യ ഇന്ത്യയുടെ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നു, ഒരുപാട് പ്രകോപിപ്പിച്ചിട്ടും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ജർമ്മനി സോൾജേഴ്സിനെ വിഡ്രോ ചെയ്തു എന്ന് തോന്നുന്നു. എന്നാലും മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഈ സിംബോളിക്കായിട്ടുള്ള ഈ മോറൽ സപ്പോർട്ട് കണ്ടിന്യൂ ചെയ്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഈ സമയത്ത് കൂടിയാണ് ഇങ്ങനെ വളരെ പ്രക്ഷുബ്ധ ഇറാനിലെ പ്രശ്നം, ഇസ്രയേലിലെ പ്രശ്നം, അമേരിക്കയാണെങ്കിൽ ലോകമാടമ്പിയായിട്ട് എല്ലായിടത്തും നാശം വിതയ്ക്കാൻ മെനക്കെട്ട് നടക്കുന്നുണ്ട്, കച്ചകെട്ടി നടക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ Budha സന്യാസി സന്യാസിമാരെ വിപ വിപാസന മെഡിറ്റേഷൻ്റെ ആൾക്കാരാണ് അവർ Aloka എന്ന് പറഞ്ഞ അവരുടെ നായയെയും കൂട്ടി സമാധാന യാത്ര നടത്തുന്നത്. ടെക്സാസിൽ നിന്ന് തുടങ്ങി യു എസ് ക്യാപിറ്റലിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളമാണ് അവർ പദയാത്ര നടത്തുന്നത്. അവർ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ എല്ലാ അവർക്ക് വല്ലാത്ത സ്വീകാര്യതയാണ് കിട്ടുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട് ജനത എത്ര കണ്ട് സമാധാനം കാക്ഷിക്കുന്നു എന്നുള്ളത് തന്നെ. യുദ്ധം വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സമ്പദ്ഘടനകൾ തകരും. എല്ലാ രാഷ്ട്രത്തിൻ്റെയും ലോകരാഷ്ട്രങ്ങളിലെല്ലാം തന്നെ സമ്പദ്ഘടനയ്ക്ക് സകാര സാരമായ ക്ഷതം സംഭവിക്കും. ജനങ്ങൾ കൊല്ലപ്പെടും, ഇൻഫ്ലേഷൻ ഉണ്ടാവും, ഭക്ഷ്യക്ഷാമം ഉണ്ടാവും. അതുവരെ നമ്മൾ കഷ്ടപ്പെട്ട് പണിത് ഉയർത്തിയ എല്ലാ സാ സ്വപ്നങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരു നിമിഷം കൊണ്ട് പൊലിഞ്ഞു പോകും. ആരും തന്നെ യുദ്ധം ആഗ്രഹിക്കുന്നുമില്ല. ഈ ട്രംപിനെ പോലെ ഉള്ള ഒരു ഭരണകർത്താക്കൾ അല്ലെങ്കിൽ ഒന്നുകിൽ അതിമോഹികളായ ഭരണകർ ഭരണകർത്താക്കൾക്ക് മാത്രമേ യുദ്ധം ആഗ്രഹമുള്ളൂ. സാധാരണ ജനത ഒരിക്കലും തന്നെ യുദ്ധം ആഗ്രഹം. പക്ഷെ സാധാരണ ജനത ജനതയാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്ക് തന്നെ എന്തൊക്കെ ചെയ്താലും യുദ്ധം സംഭവിക്കും, യുദ്ധമുണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ വിപാസന മെഡിറ്റേഷൻസിൻ്റെ ഈ ബുദ്ധിസ്റ്റ് സന്യാസികൾ, ഇരുപത് സന്യാസികൾ ഇവരെ സമാധാന പദയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയൊക്കെ ചെല്ലുമ്പോഴും ആളുകൾ കരഞ്ഞാണ് അവരെ സ്വീകരിക്കുന്നത്. മനുഷ്യ കമ്പാഷനും ഈ ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആർദ്രത, ലവിങ് കമ്പാഷൻ, സ്നേഹം, അത് മറ്റുള്ളവരോടുള്ള സഹ സഹ സഹാനുഭൂതി ഒക്കെ ഇവിടുന്ന് തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കണം, അത് റീക്ലെയിം ചെയ്യണം എന്നുള്ള സന്ദേശമുണ്ട് അവരുടെ പദയാത്രയിൽ. മാത്രവുമല്ല ആന്തരിക സമാധാനം, നമ്മുടെ ഇന്നർ പീസ്, അത് നമ്മൾ അത് കിട്ടാതാണ് ജനങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ട്രംപിനൊന്നും ഇന്നർ പീസ് കിട്ടുന്നില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം വെട്ടിപ്പിടിക്കാനും മത്സരത്തിലൊക്കെ പോകുന്നത്. ആ ഇന്നർ പീസ് നമുക്ക് കിട്ടേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. അത് അതാണ് ഈ വിപാസനൻ്റെ ധമ്മ ടെക്നിക്കിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ആ ഇന്നർ പീസ് എങ്ങനെയാണ് നമുക്ക് സ്വായത്തമാക്കുക എന്നുള്ള എന്ന ഒരു ടെക് ടെക്നിക്ക്, ആ സ്വായത്തമാക്കാനുള്ള ഒരു ടെക്നിക്കിൻ്റെ പ്രൊപഗാൻഡയുടെ ഭാഗവുമാണ് ഈ സമാധാന യാത്ര. അപ്പോൾ ഐക്യത്തിൻ്റെ ഒരു സന്ദേശം കൂടിയാണ്. ഇവർ എവിടെയൊക്കെ ചെല്ലുമ്പോഴും നാനാ മതസ്ഥരാണ് ഇവർക്ക് ഇവരെ സ്വീകരിക്കുന്നത്. അതിൻ്റെ അർത്ഥം മനുഷ്യജനത മുഴുവൻ, മനുഷ്യ മനസാക്ഷി യുദ്ധത്തിനെതിരാണ്. എല്ലാവരും ഒരു ഐക്യം, യൂണിറ്റി ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഐക്യത്തിൻ്റെ സന്ദേശവും കൂടിയുണ്ട് അതിലുണ്ട്. പലതരത്തിലുള്ള ഭിന്നതയാണ് ഇപ്പോൾ ഇന്ന് അമേരിക്കൻ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിലെ ഈ ഈ സമാധാന യാത്ര വളരെ യാത്രയ്ക്ക് വളരെയധികം കാലിക പ്രസക്തിയുണ്ട്. അവിടെ വംശീയവും രാഷ്ട്രീയവുമായ ഭിന്നതകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയിൽ മാത്രമല്ല, ലോകമെമ്പാടും, പ്രത്യേകിച്ച് ഇപ്പോൾ അമേരിക്കയിൽ. അപ്പോൾ ആ അതിനുമെതിരെയാണ് ഈ സമാധാന പദയാത്ര. അത് എനിക്ക് ആ സന്യാസി ഇരുപത് സന്യാസിമാരുടെ പദയാത്ര കണ്ടപ്പോൾ ഒപ്പം Aloka എന്നൊരു ഒരു നായും, ഇന്ത്യയിൽ നിന്ന് അവർക്ക് അവർ കൂടെ കൂട്ടിയ നായയാണ്. ആ Aloka എന്ന് പറഞ്ഞ നായ്ക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു. എന്നിട്ടും അവർ ഉപേക്ഷിച്ചാൽ പോലും അവരെ വിട്ടുപോകാൻ ആ നായ തയ്യാറാവുന്നില്ല. ഈ സന്യാസിമാരുടെ കൂടെ അവർ അദ്ദേഹം ആ നായയും ഈ കൊടും തണുപ്പിൽ, ശൈത്യരാഷ്ട്രമാണല്ലോ അതൊക്കെ, കൊടും തണുപ്പിൽ അവരെ പദയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ സന്ദേശവുമായി Budha സന്യാസിമാരും Aloka യും നടത്തുന്ന ആ പദയാത്ര നമ്മുടെ എല്ലാ വല്ലാത്തൊരു മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഈ അടുത്ത കാലഘട്ടത്ത് ഞാൻ കണ്ടിട്ടില്ല ഏറ്റവും വലിയ മനോഹരമായ കാഴ്ച എന്ന് എന്നുള്ള എന്താണെന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ Budha ഇരുപത് Budha സന്യാസിമാരും Aloka എന്ന നായയും കൂടി സമാധാന സന്ദേശവും സ്നേഹത്തിൻ്റെ സന്ദേശവും ആർദ്രതയുടെയും കരുണയുടെയും സന്ദേശവുമായി അവർ നടത്തുന്ന ആ യാത്രയാണ്. അതിലെ ലോ അമേരിക്കൻ ജനത ജനതയിൽ നിന്ന് വലിയ സ്വീകാര്യത അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവരാ ലോകം മുഴുവനും ആ യാത്ര യാത്രയായി അവർ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പറയും. ഇറാനിലേക്കും ഇസ്രായേലിലേക്കും ഇന്ത്യയിലേക്കും അവ കാരണം നമുക്കൊന്നും ഒന്നും ഇനിയിപ്പോൾ തടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ചിന്താ പദ്ധതികളൊക്കെ വളരെ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ഇങ്ങനെ ഒരു യാത്ര തീർച്ചയായിട്ടും ഒരു I opener തന്നെയാണ്. ഈ മാടമ്പികളെ മാടമ്പികളായ ഭരണകർത്താക്കളുടെ കണ്ണ് തുറപ്പിക്കാൻ വേറൊരു വഴിയുമില്ല. ജ ലോക ജനത ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതിന് അതിനെ മുൻകൈ എടുത്തിരിക്കുകയാണ് Budha സന്യാസിമാർ. ഇപ്പം പാവങ്ങൾ അവരങ്ങനെ ഈ വ്യവഹാ ലോക വ്യവഹാരങ്ങളിലൊന്നും അങ്ങനെ ഇടപെടാത്ത ആൾക്കാർ ആണ്, മാറി നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ വിപാസന ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം വിപാസന മെഡിറ്റേഷൻ സെൻറ്റേഴ്സിൻ്റെ ഒരു രീതികളൊക്കെ. അപ്പോൾ അവർ അവിടേക്ക് വരുന്നവർക്ക് ആന്തരിക സമാധാനം കൊടുക്കുക എന്നുള്ളത് അപ്പുറമായിട്ട് അവർ ലോകത്തിലെ ദൈനംദിന രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങളിലൊന്നും അങ്ങനെ ഇടപെടാത്ത ആൾക്കാരാണ്. പക്ഷേ ഇത് ഹൈ ടൈമാണെന്ന് അവർക്ക് മന മനസ്സിലായി. ഇനി ബഹുദൂരം ഇത് മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായി. വെറിയൻ കണ്ണും കൊതിക്കണ്ണുമുള്ള Trump ഉം കൂട്ടരിൽ നിന്നും ലോക ജനതയെ രക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് സമാധാനത്തിനുള്ള അവരുടെ യാത്രയിൽ മനസ്സുകൊണ്ട് ഞാനും ചേരുകയാണ്. നന്ദി, നമസ്കാരം.